പ്രശസ്ത സംഗീതജ്ഞൻ സംഗീത പൂർണ്ണശ്രീ കാഞ്ഞങ്ങാട് ടി.പി. ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ കൊടവലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മോഹനം ഗുരുസന്നിധിയുടെ അഞ്ചാം വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണ ചടങ്ങുകൾക്കും തുടക്കമായി. രാമനഗരം ശ്രീരാമക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന വാർഷികാഘോഷവും മോഹനം ഗുരുസന്നിധി സംഗീത മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രഗത്ഭ വ്യക്തികൾക്ക് എല്ലാ വർഷവും നൽകുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങുകളുടെ ഉദ്ഘാടനവും നടന്നു. ആനന്ദാശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി മുക്താനന്ദ ഉദ്ഘാടനം നിർവഹിച്ച് അനുഗ്രഹ ഭാഷണം നടത്തി.
അതുകൊണ്ടായിരിക്കണം സർവേശ്വരൻ സാമവേദത്തിൽ കൂടി ഈ സംഗീതത്തിന് നമുക്ക് തന്നത്. ജീവിതത്തിന്റെ തത്രപ്പാടുകളിൽ മുഴുകിയിരിക്കുന്ന നമുക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഭാഷ മനസ്സിലാവണമെങ്കിൽ മനസ്സ് ശാന്തമാകണം. പലതരത്തിലും ശാന്തമാവാനുള്ള വഴി തന്നിട്ടുണ്ട്. പക്ഷെ സംഗീതത്തിന് അതിന്റേതായ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. നമ്മളൊരു പ്രത്യേക രാഗത്തിൽ, ഒരു ഈണത്തിൽ നമ്മൾ ചൊല്ലി കേട്ട് കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞ ശേഷവും എപ്പോഴൊക്കെ നമുക്ക് അത് ഓർക്കാൻ സൗകര്യം ഭഗവാൻ തരുന്നുണ്ടോ, അപ്പോഴൊക്കെ ആ മധുരം നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന് ഒരു 5 കൊല്ലം മുമ്പ് കോവിഡ് കാലത്ത് നമ്മളൊക്കെ കോവിഡ് അഫക്റ്റായി ആശ്രമത്തിലിരിക്കുമ്പോൾ ജ്ഞാനനിഷ്ഠാനന്ദ സ്വാമിജി തന്റെ മൊബൈലിൽ കൂടി ആദരണീയനായ ജയചന്ദ്രൻ പാടിയ ഒരു പാട്ട്, നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്ന ആലിലത്തുണ്ടല്ലയോ ഞാൻ. ആ രാഗം, അതിന്റെ താളം, അത് അദ്ദേഹം പറയുമ്പോൾ അത് അതിൽ ആ സാഹിത്യത്തിൽ കൂടിയുള്ള യാത്ര, അത് നമ്മളെ തൊട്ടുണർത്തുമ്പോൾ നമുക്ക് പറയാൻ പറ്റാത്തതായ ഒരു എന്താ പറയുക, സന്തോഷമല്ല, ഒരു നിറയും, ഒരു നിറയും.
ടി.പി. സോമശേഖരൻ ശ്രീരാമകൃതികൾ പാടി സ്വാമി മുക്താനന്ദയ്ക്ക് സമർപ്പിച്ചു. ക്ഷേത്രാങ്കണത്തിലെത്തിയ സ്വാമിജിയെ മോഹനം ഗുരുസന്നിധി ഭാരവാഹികളും അംഗങ്ങളും സ്വീകരിച്ചു. തുടർന്ന് മോഹനം ഗുരുസന്നിധി സംഗീതാർത്ഥികൾ സംഗീതാർച്ചന നടത്തി. News bureau, Kanhangad.